അയ്യോ, പിന്നെ ഓർക്കുമ്പോൾ മനസ്സ് തകർന്നു പോകും.
എന്തെങ്കിലും ഓർമ്മകള്?
കാരണം അവൾ അവിടെ സ്വന്തം അധ്വാനമാണ് ഈ വീടും മക്കളെ വളർത്തിയതും. അതൊക്കെ ഓർക്കുമ്പോൾ.
ഇത് ഞാൻ വണ്ടി ഓടിക്കുകയായിരുന്നു. അന്നേരം ഞാൻ കണിയാമ്പറ എന്ന് പറഞ്ഞ അവിടെ ഞാൻ 2 മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ വണ്ടി എടുത്ത്. എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റിയില്ല. ഇത് കേട്ടപ്പോൾ ഒരു നല്ലൊരു ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടിയായിരുന്നു, മിടുക്കിയായിരുന്നു. അവൾക്ക് ചിരിച്ചോണ്ടുള്ള പരിപാടികളേ ഉള്ളായിരുന്നു.
എന്താ പോയിട്ട് ഉടനെ വരാം, ഇനിയിപ്പം വീടൊക്കെ പണി കഴിയട്ടെ, എല്ലാം സന്തോഷമായിട്ട്. ഞാൻ പറഞ്ഞു ഇനി അന്ന് കഴിഞ്ഞ വീക്ക് വന്നപ്പോഴേ അപ്പം പോകണ്ടെന്ന് പറഞ്ഞത്. ഇവിടെ നിന്ന് നമുക്കും ഒരാൾ നമ്മുടെ ഇവിടെ കോഴഞ്ചേരി ഹോസ്പിറ്റലിൽ ഒരു ജോലിയുണ്ട്, നമുക്കൊരു അത്യാവശ്യം വന്ന് ഓടി വരാമല്ലോ. അപ്പോൾ 3-4 മാസം കൊണ്ട് അവിടെ നിന്ന് വീട് പണിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് പോരാനുള്ള സന്തോഷത്തോടെ പോയത്.
മരണവാർത്ത ഞെട്ടിച്ചായിരുന്നോ?
ആ തീർച്ചയായിട്ടും. ഇത് ഞാൻ വണ്ടി ഓടിക്കുകയായിരുന്നു. അന്നേരം ഞാൻ കണിയാമ്പറ എന്ന് പറഞ്ഞ അവിടെ ഞാൻ 2 മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ വണ്ടി എടുത്ത്. എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റിയില്ല ഇത് കേട്ടപ്പോൾ. പറഞ്ഞാൽ അതിൻ്റെ ഈ തിങ്കളാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ ഒരു തിങ്കളാഴ്ചയാണെന്ന് തോന്നുന്നു, പുല്ലാട് ജംഗ്ഷൻ വെച്ച് അവളെ കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് കണ്ടേ. അപ്പം അടുത്തല്ലേ പോയി പെട്ടെന്ന്. അപ്പം ഞാൻ ചെന്നിട്ട് ഇപ്പം പെട്ടെന്ന് തിരിച്ചു വന്നെന്ന് ചോദിച്ചിട്ടുണ്ട്. അത്യാവശ്യ കാര്യം ഉണ്ടായിരുന്നു, അതിന് വന്നതെന്ന് പറഞ്ഞു.
ഉം.
അപ്പം പിന്നെ അപ്പോഴത്തേന് പിന്നെ ഞാൻ എടുത്തു നടന്ന കുഞ്ഞല്ലേ, ഞങ്ങൾ കൊച്ചെ കൊച്ചെന്നാണ് വിളിക്കുന്നത്, അല്ലാതെ പേര് പോലും അല്ല വിളിക്കുന്നത്, കൊച്ചെ കൊച്ചെന്നാണ് വിളിക്കുന്നത്.
കുട്ടിക്കാലം തൊട്ടേ അറിയോ ചേച്ചീനെ? അതെ അല്ലേ? ആ. ഉം.
പിന്നെ അത് കൊച്ചുമോളായി
കുഞ്ഞിനത് കൊച്ചുമോളായി.
എല്ലാരും കൊച്ചുമോളെന്നാണ് വിളിക്കുന്നത്.
ആ ഞങ്ങൾ കൊച്ചെ കൊച്ചെന്നാണ് വിളിക്കുന്നത്, കൊച്ചുമോളായി.
ഉം.
അങ്ങനെ ഒരു നല്ലൊരു ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടിയായിരുന്നു, മിടുക്കിയായിരുന്നു. അവൾക്ക് ചിരിച്ചോണ്ടുള്ള പരിപാടികളേ ഉള്ളായിരുന്നു, അല്ലാതൊരു ഇതില്ല അവൾക്ക്.
എല്ലാരോടും എപ്പോഴും ചിരിച്ചോണ്ട്.
എപ്പോഴും അവർ ചിരിച്ചുകൊണ്ട് നല്ലൊരു, അവർ പഠിത്തത്തിലൊക്കെ മിടുക്കിയായിരുന്നു.
ഉം. പഠിത്തത്തിലൊക്കെ ഭയങ്കര.
അവൾ സ്വന്തമായിട്ടെല്ലാം ജോലി നേടിയല്ല, അല്ലാതെ PSC എഴുതാനാണെങ്കിലും എല്ലാവരും അത്രയ്ക്ക്. അതുപോലെ പിള്ളേർ അവരുടെ ആങ്ങളമാരാണെങ്കിലും നല്ലപോലെ അധ്വാനിച്ച്, പുള്ളി അവരുടെ അച്ഛനന്ന് ഓട്ടോറിക്ഷയൊക്കെ ഓടിച്ചൊക്കെ ആയിരുന്നു ജീവിച്ചതൊക്കെ. നേരത്തെ ബില്ലായില്ല, എവിടെയായിരുന്നു പുള്ളിക്കാരന്?
ഗുജറാത്തിൽ.
ആ ഗുജറാത്തിലായിരുന്നു പുള്ളി.
പിന്നെ കഴിഞ്ഞ് ഒമനിലായിരുന്നു.
ആ ഒമാനിൽ പോയി പുള്ളി. പിന്നെ ഈ പിന്നെ തുളസിയമ്മയും പിന്നെ അവരെല്ലാം കുഞ്ഞുങ്ങളെല്ലാം മസ്കറ്റിലായിരുന്നു കുറച്ച് നാളായിട്ട്.
ഉം. ഉം.
പിന്നെ പുള്ളിക്കാരത്തി ഒരു ക്യാൻസർ പേഷ്യൻ്റാണ്, ഒരു ബ്രസ്റ്റൊക്കെ റിമൂവ് ചെയ്തതാണ്.
റിമൂവ് ചെയ്തത് അതെല്ലാം ഇവളാ നോക്കിക്കൊണ്ടിരുന്നത്.
അപ്പോൾ എല്ലാം അത്രയ്ക്ക് ജീവനാണ്
അമ്മയുടെ ചികിത്സയൊക്കെ മോള് തന്നെ.
എല്ലാം.
ഉം. മോള് തന്നെയാ നോക്കിയതല്ലേ? ഉം.
നല്ലൊരു ആക്റ്റീവായിട്ടുള്ള കുട്ടിയായിരുന്നു. പക്ഷെ അതൊരു ഭയങ്കര വിഷമമാണ്. എന്നത് ഈ ഇവിടെ ഇപ്പം ഇവിടെ നിങ്ങൾ തന്നെ കണ്ടില്ല, ഇവിടെ വന്ന ആളിനെ കുറിച്ച് ശ്രദ്ധിച്ചാൽ അറിയാമല്ലോ അവിടെ ആ ഒരു പിന്നെ ഇങ്ങനെ ഒരു ക്രാഷ് ആയതുകൊണ്ടാണ് ഇച്ചിരി കൂടുതൽ ആൾ വന്നത്. പിന്നെ രാഷ്ട്രീയ പ്രവർത്തകരെല്ലാം വന്നത് അങ്ങനെയാണ്. എങ്കിൽ തന്നെയും ആ പ്രിയ ഒരാളായിരുന്നു.
നാട്ടുകാർക്കൊക്കെ പ്രിയപ്പെട്ടതായിരുന്നു.
അതാണ് ആ ആ ശ്രമ ശ്രമ.
എത്രയും പെട്ടെന്ന് തിരികെ എത്താനുള്ള ശ്രമമായിരുന്നു അല്ലേ?
അപ്പം പറഞ്ഞു കുറച്ച് ഇച്ചിരി കൂടെ നിന്നൊക്കെ ആയിട്ട് ഇനി പോരാ.
3-4 മാസം ഞങ്ങൾ എൻ്റെ സ്വന്തം ബന്ധം പോലെ, ബന്ധം പോലല്ല ബന്ധമാണ്.
ഉം.
ചെറുപ്പം മുതൽ ഞങ്ങളുടെ വീട്ടിലൊക്കെ എങ്ങനെ എൻ്റെ സിസ്റ്ററിൻ്റെ കുട്ടികളൊക്കെ അവധിക്ക് വരുമ്പോഴും ഞങ്ങളെല്ലാം ഒരു സ്വന്തം വീട് പോലെ കഴിഞ്ഞു.
ഈ വീടിന്റെ
അന്ന് പോകുന്ന സമയത്ത് ഇവിടെ ഞാൻ വന്നിട്ട് ഇവിടെ യാത്ര അയച്ചതുമാണ്.
അന്നേരം അവസാനമായിട്ട്.
എന്തായിരുന്നു ചേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്?
ദിവസം എന്താ പോയിട്ട് ഉടനെ വരാൻ, ഇനിയിപ്പം വീടൊക്കെ പണി കഴിയട്ടെ, എല്ലാം സന്തോഷമായിട്ട്. ഞാൻ പറഞ്ഞു ഇനി അന്ന് കഴിഞ്ഞ വീക്ക് വന്നപ്പോഴേ അപ്പം പോകണ്ടെന്ന് പറഞ്ഞത്. ഇവിടെ നിന്ന് നമുക്കും ഒരാൾ നമ്മുടെ ഇവിടെ കോഴഞ്ചേരി ഹോസ്പിറ്റലിൽ ഒരു ജോലിയുണ്ട്, നമുക്കൊരു അത്യാവശ്യം വന്ന് ഓടി വരാമല്ലോ. അപ്പോൾ 3-4 മാസം കൊണ്ട് അവിടെ നിന്ന് വീട് പണിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് പോരാനുള്ള സന്തോഷത്തോടെ പോയത്.
ഉം.
കൊണ്ടുപോകാനുള്ള ചക്ക വരെ പോകാൻ സമയമായി. ഞാനാ മുറിച്ചു കൊടുത്ത രഞ്ജിതയുടെ അമ്മ പായ്ക്ക് ചെയ്തൊക്കെ കൊടുത്തു വരെ വിട്ടത്.
ഉം. ശരിക്കും ഞെട്ടലായി പോയല്ലേ?
എന്നിട്ട് നമുക്കിതിപ്പോഴും അങ്ങോട്ട് താങ്ങാൻ പറ്റാ, ഉൾക്കൊള്ളാൻ പറ്റാത്ത
അങ്ങനെ ഒരു ക്യാഷ് നടന്നെന്ന് അറിഞ്ഞപ്പോഴും രഞ്ജിത വിപ്ലവമായിരുന്നു.
ഇത്. ഞാനറിയുമ്പോൾ ഞാൻ പിന്നെ തോട്ടഭാഗം എൻ്റെ ബന്ധുവിൻ്റെ വീട്ടിലേക്ക്, അപ്പോൾ എൻ്റെ മോൻ വിളിച്ച് പറഞ്ഞു ഇന്നുപോലെ. അപ്പം ഞാൻ തലേദിവസം വിളിച്ച് അവനോട് പറഞ്ഞായിരുന്നു ഇതുപോലെ കൊച്ചുമോള് ഇപ്പോഴാണ് പോകുന്നത്. അപ്പം ഈ ന്യൂസ് കണ്ടപ്പോൾ ഞാനിത് അറിയുന്നില്ല. അപ്പോൾ അവൻ വിളിച്ച് ചോദിച്ചു, കൊച്ചുമോള് ചേച്ചി എങ്ങനെയാണ് പോയത്? ഞാൻ പറഞ്ഞു ചെന്നൈ വഴിയാണ് പോയത്. ഉറപ്പാണ്? ഞാൻ പറഞ്ഞു ഉറപ്പാണ്, അങ്ങനെ പറഞ്ഞു ചെന്നൈ ഇവിടെ നെടുമ്പാശ്ശേരി ചെന്നൈക്കാണ് പോകുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു എന്താണെന്ന് ചോദിച്ചാൽ പറഞ്ഞു അഹമ്മദാബാദിൽ നിന്നൊരു ഫ്ലൈറ്റ് പൊങ്ങിയ ഉടൻ തന്നെ ക്രാഷായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഇവക്ക് അഹമ്മദാബാദിൽ പോകേണ്ട കാര്യമില്ല, ചെന്നൈ പോകുന്നവർ ഒന്ന് ഡൽഹി ചെന്ന് അങ്ങനെ പോകേണ്ട, ലണ്ടനിൽ പോകുന്നവരൊക്കെ അങ്ങനെ സാറിന് പോകുന്നത്, അഹമ്മദാബാദിൽ പോകുന്ന നമുക്കൊരു പ്രതീക്ഷയില്ല. അപ്പോഴും ഞാൻ പറഞ്ഞില്ല. പിന്നെ അവൻ എൻ്റെ ഒരു കസിന് യുകലുണ്ട്, അവനെ വിളിച്ചിട്ട് പാസഞ്ചേഴ്സിൻ്റെ ലിസ്റ്റ് എടുത്തപ്പം പേരുണ്ട്. അപ്പം എന്നെ വിളിച്ച് പറഞ്ഞു അച്ഛാ പേരുണ്ട്. ഞാൻ പറഞ്ഞില്ലടാ അവിടെ പേരായിരിക്കും, വേറെ വല്ലവരും ആയിരിക്കും, അവർക്ക് ഇത് പോകണ്ട. പിന്നെ നമ്മളിത് അറിയുന്നത് ഡൽഹിയിൽ നിന്ന് അഹമ്മദാബാദ് ടു ലണ്ടനാണെന്ന്.
ഉം.
അപ്പോഴും ഇത്രയൊന്നും സംഭവിക്കില്ല. പിന്നെ നമുക്ക് ഈശ്വരനോട് പ്രാർത്ഥിക്കാൻ നല്ല എന്താ ചെയ്യാൻ പറ്റും? ആ പ്രാർത്ഥനയ്ക്ക് ഫലമില്ലാതായി.
ഇതിനിടയിൽ ഒരാൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇങ്ങനെ അധിക്ഷേപം നടത്തിയതൊക്കെ.
അധിക്ഷേപം അത് തീർച്ചയായിട്ടും,
ആ അത് പുള്ളി ഇത് ചെയ്തല്ലോ, സസ്പെൻഡ് ചെയ്തല്ലോ.
ഇതൊക്കെ വിഷമിപ്പിക്കുന്ന
അത് പിന്നെ
ആ
കാര്യമാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്?
തീർച്ചയായിട്ടും അതിങ്ങനെ
അത് അങ്ങേരുടെ വിവരമില്ലായ്മ അല്ലാതെ നമ്മളിപ്പോൾ എന്താ പറയുന്നത്? ആരെങ്കിലും അവനവന് വരുമ്പോഴേ ഇതിൻ്റെ വിഷമം അറിയത്തുള്ളൂ.
അറിയത്തുള്ളൂ.
ഉം.
ഇപ്പം അയാൾക്കൊരു ഇത് വന്നു കഴിയുമ്പോഴത്തും വേറെ പബ്ലിക് പറയുമ്പോൾ അയാൾക്ക് എന്തുമാത്രം നോവും.
അത് ഒരു ഗസറ്റഡ് ജോലിക്കാരനാണ്, ഒരു ഗസറ്റഡ് ജോലിക്കാരനല്ലേ, അതൊരു ഭയങ്കര വിഷമം ഉണ്ടാക്കിയത്.
ഉം.
അദ്ദേഹത്തിൻ്റെ സംസ്കാരമില്ലായ്മ.
അത്രേ ഉള്ളൂ.
ഉം.
സംസ്കാരമുള്ള ഒരാൾ ആ സമയത്ത് പ്രതികരിക്കുമോ?
നമുക്കെല്ലാവർക്കും പറയാം.
ഉം. അതും അങ്ങ് അത്തരത്തിൽ പ്രതികരിക്കില്ല.
ആ നല്ലൊരു പോസ്റ്റിലിരിക്കുന്ന ആളല്ലേ, വെറും സാധാ ജനം മനുഷ്യനല്ലല്ലോ.
പ്രതികരണം.
ഉം.
ഒരു സാധാരണക്കാരൻ പറഞ്ഞാൽ നമുക്ക് ആ പോട്ടായുടെ വിവരമില്ലായ്മ എന്ന് പറയും. അതുപോലല്ല ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് ഇത്ര നല്ലൊരു പോസ്റ്റിലിരിക്കുന്ന ഒരാളെ ഇങ്ങനെ അധിക്ഷേപിക്കാൻ ന്യായം വകുപ്പുണ്ട്?
ഉം. ഇവിടെ വീട് വെക്കാനുള്ള കാരണം എന്തെങ്കിലും മെമ്പറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
അമ്മയുടെ കൂടെ അങ്ങനെ പറയാം. അവിടെ വേറൊരു സ്ഥലത്ത്, നമ്മുടെ ഇവിടെ നിന്നിട്ട് വേറെ സ്ഥലത്ത് പോയി അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അമ്മയ്ക്കും ഉണ്ടായിരുന്നു.
ഉം.
അപ്പം അമ്മയ്ക്ക് ഇവിടെ നിൽക്കുന്നതിനോടായിരുന്നു താല്പര്യം.
ഉം.
അങ്ങനെയാണ് പിന്നെ കൊടുത്തിട്ട് പിന്നെ ഇവിടെ താമസിക്കണ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നത്.
നാട്ടിലെ പരിപാടിക്കൊക്കെ വരുമായിരുന്നോ?
എല്ലാ പരിപാടിക്കും വരും. അത് വരുമ്പോഴെല്ലാം ഇപ്പോൾ കുറേ വർഷമായിട്ടിപ്പം പിന്നെ ഗൾഫിലായിരുന്നല്ലോ.
ഉം.
വരുന്ന സമയത്തെല്ലാം പരിപാടിക്ക് വരികയും എല്ലാവരുമായിട്ട് നല്ല ഇതാണ്. എപ്പോഴും ചിരിച്ച മുഖത്തോടെ കാണുന്ന വളരെ ഊർജ്ജസ്വലയായിട്ട് നടന്ന ഒരു പെൺകുട്ടി
ഉം. ജില്ലാശുപത്രിയിൽ തിരികെ ജോലിക്ക് കയറാൻ സമയമായിരുന്നു അല്ലേ?
സമയമായിരുന്നു. അപ്പോൾ 5 വർഷത്തേക്ക് പിന്നെ ലീവ് എടുത്തതിന് ശേഷമാണ് പോയത്. പിന്നെ പക്ഷേ പിന്നെ അത് 5 വർഷം കഴിഞ്ഞിട്ട് വരാൻ പറ്റിയില്ല.
ഉം.
അതാണ് ഇപ്പം പെട്ടെന്ന് വരേണ്ടി വന്നത്.
ഉം.
ഇപ്പൊ അവർക്കും ഇവിടെയും മരണം വിശ്വസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്.
മോള് അന്നേരം ആണെങ്കിലും ഇപ്പോഴും അത് ഏഴാം ക്ലാസ്സിലല്ലേ ഉള്ളൂ. മോൾക്കതങ്ങോട്ട് അറിഞ്ഞെങ്കിലും അതുമായിട്ടങ്ങോട്ട് ആയിട്ടില്ല.
അമ്മ വരും തന്നെയാണല്ലോ പറയുന്നത്, പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
അമ്മ വരുമെന്ന് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അവരെ അറിയിച്ചിട്ടുണ്ടോ?
അവരെ അറിയിച്ചു. ഇപ്പം അവർ അറിഞ്ഞു. പിന്നെ മോന് എനിക്കൊന്ന് കുറച്ചുകൂടെ അറിയാമെന്ന് തോന്നുന്നു.
ഉം. ഉം.
പക്ഷെ അത് എൻ്റെ ഉള്ളിൽ അങ്ങനൊരു
മോള് തിരക്കുന്നുണ്ടോ? മോൾ അമ്മേനെ തിരക്കുന്നുണ്ടോ?
തിരക്കുന്നുണ്ട്.
ഉം.
സ്കൂളിൽ നിന്ന് വന്ന സമയമാണ് അന്നേരമാണ് ഇങ്ങനെ ഒരു ഇപ്പം ഈ ചാനലും അതും ആൾക്കൂട്ടം എല്ലാം കണ്ടപ്പോഴത്തേക്ക് ഇങ്ങനെ അങ്ങ് ഒരിതായി.
ഉം.
അപ്പം തൊട്ടിങ്ങനെ അമ്മ വിളിക്കണമെന്നും പറഞ്ഞ തൊട്ടേ കരച്ചിലാണ്.
ചേച്ചിക്ക് രഞ്ജിത ചേച്ചിയെ വർഷങ്ങളായിട്ട് അറിയാമോ?
അയ്യോ, എനിക്ക് അവളെ കൊച്ചിലെ തൊട്ടറിയാം മോളെ.
എങ്ങനെയാണ് ഇത് പരിചയം ചേച്ചിയെ?
എന്നെ ഇവിടെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന അന്ന് തൊട്ട് ഇവർ കൊച്ചു പിള്ളേരല്ലേ, എൻ്റെ മോടെ കൂടെ എല്ലാവരും ഒന്നിച്ച് കളിച്ചൊക്കെ നടന്നതാ. അപ്പോൾ കുഞ്ഞിലേ തൊട്ടറിയാം, നല്ല മിടുക്കിയായിട്ട് വളർന്നു വന്നൊരു കുഞ്ഞാ അവള്.
ചേച്ചിയെ കുറിച്ച് ഓർക്കുമ്പം കുഞ്ഞുങ്ങൾക്കും ഭയങ്കര വിഷമമുണ്ടല്ലേ?
പിന്നെ എല്ലാവർക്കും ഈ നാട് മൊത്തം ഞങ്ങൾ ദുഃഖത്തിലാ. എല്ലാവർക്കും അവളെ പറ്റി മറുത്തൊരഭിപ്രായം പറയാൻ ആർക്കും പറ്റത്തില്ല.
ഈ തിരിച്ചു വരാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ശരിയാക്കാനായിരുന്നു ഇങ്ങോട്ട് വന്നത്.
ആ, ഇവിടെ ഒരു സൈൻ ചെയ്യാൻ വേണ്ടി വന്നതാ ഗവൺമെൻറ് ഹോസ്പിറ്റൽ കോഴഞ്ചേരില്ലേ. ഓൺലൈനായിട്ട് പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ നേരിട്ട് വന്ന് സൈൻ ചെയ്ത് കൊടുക്കണമായിരുന്നു.
അമ്മയുടെ ചികിത്സക്കൊക്കെ മുമ്പിൽ ചേച്ചി തന്നെയായിരുന്നു അല്ലേ?
അതെ അതെ, അമ്മ നോക്കിയതെല്ലാം അവൾ തന്നെ.
ഈ ലീവിന് വന്നപ്പോ കണ്ടിരുന്നോ ചേച്ചിയെ?
ഈ ലീവിനല്ല, ഒരു മാസം മുമ്പ് വന്നപ്പം നമ്മുടെ അമ്പലത്തിലെ ഉത്സവമായിരുന്നു. അന്നെല്ലാം വളരെ സന്തോഷമായിട്ട് എല്ലാത്തിനും പങ്കെടുത്തിട്ട് തിരിച്ചു പോയതാ. ഇതിപ്പം പെട്ടെന്ന് വന്നു. പിന്നെ നമ്മുടെ സീസണും ഇങ്ങനത്തെ അല്ലേ, അപ്പം ഇറങ്ങി എല്ലായിടത്തും വരാനുള്ള സമയം അവൾക്ക് കിട്ടിയില്ല. അത്യാവശ്യ കാര്യം സാധിച്ചിട്ട് പോയതാ.
എവിടെയായാലും ഉത്സവത്തിന് നാട്ടിൽ വരുമായിരുന്നോ?
ഇല്ല, ഇപ്രാവശ്യം ഉണ്ടായിരുന്നു. കാരണം മക്കളും എല്ലാവരും
ഈ നേഴ്സായിരിക്കുന്ന സമയത്തും ആളുകൾക്ക് നല്ല ഓർമ്മകളാണ് പറയുന്നത്. അങ്ങനെ തന്നെയാണല്ലോ.
എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. പോരായാലും അവിടെ അമ്മയ്ക്ക് അവൾ അഭിമാനമാണ് മോള്.
നാട്ടിലെത്തുമ്പോഴും എല്ലാവരോടും സംസാരിച്ചേ മടങ്ങാറുണ്ടായിരുന്നു.
എല്ലാവരോടും സംസാരിക്കാനും മിടുക്കിയ, പഠിക്കാനും മിടുക്കിയായിരുന്നു. എഴുതുന്ന ടെസ്റ്റുകളെല്ലാം പാസ്സാവും. അങ്ങനെയല്ലേ അവൾ പോയത്.
ഇപ്പോ ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു കയറാൻ വേണ്ടി നോക്കുകയാണ്.
അത് തിരിച്ചു കയറാൻ വേണ്ടിയായിരുന്നു. നാട്ടിൽ വന്ന് പിള്ളേരുടെ കൂടെ താമസിച്ച് വീട് കയറി താമസം നടത്തണം.
ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ വീട് പെട്ടെന്ന്
അയ്യോ, പിന്നെ വീട്ടിൽ താമസിക്കാൻ നല്ല ആഗ്രഹമായിരുന്നു. അയ്യോ, പിന്നെ ഓർക്കുമ്പോൾ മനസ്സ് തകർന്നു പോകും.
എന്തെങ്കിലും ഓർമ്മകള്.
കാരണം അവൾ അവിടെ സ്വന്തം അധ്വാനമാണ് ഈ വീടും മക്കളെ വളർത്തിയതും. അതൊക്കെ ഓർക്കുമ്പോൾ.